അതിന്റെയും മുകളിൽ ഒരെണ്ണുണ്ട്, ശ്രീരാമനും ശ്രീകൃഷ്ണനും. മനസ്സിലായോ? ബുദ്ധിമുട്ടുണ്ടോ? നമ്മളൊക്കെ ഓർഡിനറി പാർട്ടീസ്, നമ്മളൊക്കെ ഓർഡിനറി പാർട്ടീസ്, താഴ്ത്തിരിക്കുന്നവര്. നമ്മൾ ചിലതൊക്കെ ചെയ്യുന്നുണ്ടാവും, അതായത് ചിലർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും, സേവനം ചെയ്യുന്നുണ്ടാവും. അതൊക്കെ ചെയ്യുന്ന സാധാരണ മനുഷ്യർ. നമ്മളെക്കാൾ കുറെ കൂടി ഉയർന്നാൽ, രമണ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് മലയാളികൾ പോയപ്പോ അവരോരോന്നിങ്ങനെ നോക്കാൻ, എവിടെ എന്ത് പ്രോബ്ലം ഉണ്ടെന്ന്. അതാണല്ലോ മലയാളിയുടെ പ്രധാന ലക്ഷണം. ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. അത് മൂന്നാ. മനസ്സിലായല്ലോ? ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തില്. അവിടെ രമണ മഹർഷിയുടെ അടുത്ത് ചെന്നപ്പോ പറഞ്ഞു, അങ്ങയുടെ അമ്പലത്തില് ഞങ്ങൾ തൊഴുതു, അവിടെ പൂജാരിമാര് തമ്മിൽ ഫൈറ്റാണ്, പൂജാരിമാര് തമ്മില് ഫൈറ്റ്, ക്യാൻറ്റീനില് ഭക്ഷണം പാകം ചെയ്യുന്നവര് തമ്മിൽ ഭയങ്കര അഭിപ്രായ വ്യത്യാസം. അങ്ങയുടെ ആശ്രമത്തിൽ മൊത്തം അങ്ങ് ജീവിച്ചിരിക്കുമ്പോ തന്നെ പ്രശ്നമാണ്. അപ്പൊ എന്താ രമണ മഹർഷി പറഞ്ഞത്? അത് കാണാൻ വന്നവർ അത് കണ്ടിട്ട് പൊക്കോള, ഇത് കാണാൻ വന്നവർ ഇത് കണ്ടിട്ട് പൊക്കോള. ഇത് എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ ഉറപ്പിച്ചു പറയാം, അത് രമണ മഹർഷിക്ക് പറ്റുള്ളൂ. ആ ലെവലിലേക്ക് വളരണ്ടേ, ഉയരണ്ടേ? അവതാരം എന്ന് പറയുന്നത് അതാണ്. അതാണ് സായിബാബയോട് ആരോ ചോദിച്ചു, അങ്ങ് ഈശ്വരനാണോ എന്ന്. തിരിച്ച് സായിബാബ ചോദിച്ചു, നീ ഈശ്വരനല്ലേ എന്ന്. അപ്പൊ ഇയാൾക്ക് അതിന്റെ അർത്ഥേ മനസ്സിലായില്ല. നമ്മൾ ഈ ഈശ്വരനും അവതാരം എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്തൊക്കെയോ തെറ്റിദ്ധാരണയില്ല. അതൊന്നുമല്ല അവതാരം, അതൊന്നുമല്ല ഈശ്വരൻ. യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ ഏനവാ ജാതാനി ജീവന്തി യത്രയന്ത്യഭി സംവിശന്തി തദ്വിജിജ്ഞാസസ്വ തദ് ബ്രഹ്മേതി. വേദമന്ത്രാണ്, ഇന്ത്യക്കാരായ സ്ഥിതിക്ക് കേട്ടിട്ടുണ്ടാവില്ല. യഥോ വാ ഇമാനി ഭൂതാനി ജായന്തി, സർവചരാചരങ്ങളും 16 ലക്ഷം തരത്തിലുള്ള ജന്തുക്കളും 4 ലക്ഷം തരത്തിലുള്ള സസ്യങ്ങളും 80,000 തരത്തിലുള്ള വൃക്ഷങ്ങളും 10 ലക്ഷം തരത്തിലുള്ള സൂക്ഷ്മജീവികളും ഏതിൽ നിന്നാണോ ഉത്ഭവിച്ചത്, ആ ഏത് കാരണമാണോ നിലനിൽക്കുന്നത്, അന്ത്യത്തിൽ ഏതിലേക്കാണോ ചെന്നു ചേരുന്നത്, അതാണ് ഈശ്വരൻ. അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ ഇല്ലേ? നതത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി നോ മനഃ ന വിദ്മോ ന വിജാനീമോ യഥൈതനുശിഷ്യാ. അവിടേക്ക് മനസ്സ് പോവില്ല മക്കളെ, ഈശ്വരന്റെ അടുത്തേക്ക് മനസ്സ് പോവില്ല. അതുകൊണ്ട് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധ്യല്ല. നതത്ര ചക്ഷുർഗച്ഛതി ന വാഗ്ഗച്ഛതി, കണ്ണു പോവില്ല, വാക്ക് പോവില്ല, നോ മനഃ മനസ്സ് പോവില്ല, ന വിദ്മോ ഈശ്വരനെ കുറിച്ച് അറിയുന്നവരാരും ഇല്ല, ന വിജാനീമോ ഈശ്വരനെ കുറിച്ച് അറിയിക്കാൻ കഴിവുള്ളവരാരും ഇല്ല, യഥൈതനുശിഷ്യ. പിന്നെ ഞാൻ എങ്ങനെയാ നിന്നെയൊക്കെ ഇത് പഠിപ്പിക്ക?
എന്താ? തത്ര സൂര്യോ ഭാതി ന ചന്ദ്രതാരകം നേമാ വിദ്യുതോ ഭാന്തി കുതോയമഗ്നി തമേവ വാന്തം അനുഭാതി സർവം തസ്യ ഭാസാ വിശ്വമിദം വിഭാതിം. എന്തൊരു വാക്കാ ശ്വേതാശ്വേതരോപനിഷത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ പഠിച്ച് പഠിച്ച് കഴിയുമ്പോ രമണ മഹർഷി പറഞ്ഞ മാതിരി പറയും, അത് കാണാൻ വന്നവർ അത് കണ്ടിട്ട് പൊക്കൊള്ള, ഇത് കാണാൻ വന്നവർ ഇത് കണ്ടിട്ട് പൊക്കൊള്ള. ആ ലെവലിലേക്കൊക്കെ എത്താൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റുമോ? നിങ്ങൾക്ക് പറ്റില്ല. PATTILLA, പറ്റില്ല. അപ്പൊ ആരാ അവതാരം? അതിന്റെ അടുത്തെത്തുന്നവരെല്ലാം അവതാരങ്ങളാണ്. അതിന്റെ അടുത്തെത്തുന്നവരെ അവരെ പോലെ ആവാൻ ഉയരണം, വളരണം, ഉണരണം, വരളരുത്, തളരരുത്, തകരരുത്. അങ്ങനെ വരുമ്പോഴാ നമുക്കൊക്കെ മനസ്സിൽ മാറ്റം ഉണ്ടാവുക. ആ അവതാരമാണ് നമ്മൾ അറിയേണ്ടത്. യഥാർത്ഥത്തിൽ സ്വാമി വിവേകാനന്ദന്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈശ്വരാനുഗ്രഹം കൊണ്ട് അങ്ങക്ക് ശത്രുക്കളാരുമില്ല, അത് തന്നെ അങ്ങയുടെ ഭാഗ്യം. ചിരിച്ചുകൊണ്ട് വിവേകാനന്ദൻ പറഞ്ഞു, ഏത് സമാജമാണോ എന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആ ബ്രഹ്മസമാജം തന്നെ എന്നെ കൊല്ലാനായിട്ട് നടക്കാം. ബ്രഹ്മസമാജക്കാര് എന്നെ കൊല്ലാനായിട്ട് നടക്കാം. എന്തൊരു രസകരമായ വാക്കുകളാ ഇവരൊക്കെ പറയുന്ന ഓരോന്നും കേൾക്കണം. സോക്രട്ടീസ് പറയാറുണ്ട്, സോക്രട്ടീസ് പഠിപ്പിക്കുമ്പോ ഭാര്യ ഇങ്ങനെ സോക്രട്ടീസിനെ ചീത്ത പറയും, ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കും. സോക്രട്ടീസ് അതെല്ലാം കേട്ട് ശാന്തായിട്ടിരിക്കും. ഒരു ദിവസം ഭാര്യയ്ക്ക് കണ്ടമാനം ദേഷ്യം വന്നു. കൊറേ ചീത്ത പറഞ്ഞിട്ടും സോക്രട്ടീസിൽ ഒരു വ്യത്യാസവും ഇല്ല. അവരൊരു കുടം വെള്ളം കൊണ്ടുവന്ന് സോക്രട്ടീസിന്റെ തലയിലൊഴിച്ചു. തലയിലൊഴിച്ചപ്പോ സോക്രട്ടീസ് പറഞ്ഞു, after every thunder there will be a shower. മനസ്സിലായ അർത്ഥം? എല്ലാ ഇടിവെട്ടിനും ശേഷം ഒരു മഴയുണ്ടാവും. അതാണ് ഇപ്പൊ അനുഭവിച്ചത്. ഒരു വിഷമവും ഇല്ല. ഈ വരികളൊക്കെ വരുമോ നമ്മുടെ വായില്? രമണ മഹർഷി ഒരു ദിവസം നോക്കിയപ്പോ രമണ മഹർഷിയുടെ അമ്മ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവിടെയുള്ള പാവങ്ങൾക്കെല്ലാം ഭക്ഷണം വിളമ്പിക്കൊടുത്തു കഴിഞ്ഞു. രമണ മഹർഷിയുടെ അമ്മ ഭയങ്കര ഓർത്തഡോക്സ് ബ്രാഹ്മണ സ്ത്രീയാ, ഭയങ്കര ഓർത്തഡോക്സാ. അവര് മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പൊ എന്താ ചെയ്യാ? വളരെ പ്രായമായി അമ്മയ്ക്ക്. ആ അമ്മയുടെ മനസ്സൊന്ന് മാറ്റണ്ടേ? അമ്മയെ വിളിച്ചോണ്ട് വന്ന് പറഞ്ഞു, അമ്മേ, ഈ മുമ്പിൽ നിൽക്കുന്നവരെല്ലാം ഭക്ഷണം കഴിച്ചു. എന്താ കാരണം അറിയോ? അവരെല്ലാം അരുണാചലേശ്വരന്റെ അവതാരങ്ങളാണ്.
അവരെല്ലാം അരുണാചലേശ്വരന്റെ അവതാരങ്ങളാണ്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, അവതാരങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്റെ അമ്മ ഭക്ഷണം കഴിച്ചാ മതി എന്ന്. അമ്മയ്ക്ക് സന്തോഷായി, മകനെ അത് മതി എനിക്ക്. അപ്പൊ മനസ്സ് മാറ്റാൻ നമ്മൾ മുദ്രാവാക്യം വിളിക്കല്ല ചെയ്തത്. തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല, ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല, ഇതൊന്നുമല്ല. മനസ്സ് മാറ്റാൻ പാകത്തിന് തരംഗ ദൈർഘ്യമുള്ള വാക്കുകൾ കൊടുക്കണം. എല്ലാത്തിനും ഒരു വേവ് ലെങ്ത് ഉണ്ട്. ആ വേവ് ലെങ്തിൽ പറഞ്ഞാൽ മാറേണ്ടവര് മാറും, കൊടുക്കേണ്ടവര് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ എടുക്കേണ്ടവര് എടുക്കേണ്ടത് എടുക്കേണ്ടതുപോലെ എടുക്കും. ഞാൻ പറഞ്ഞതിന്റെ നീളം കൂടിപ്പോയോ? ഇല്ലേ? മനസ്സിലായില്ലെന്നല്ലേ ഉള്ളൂ. അപ്പൊ യഥാർത്ഥത്തില് ഇതാ, അപ്പൊ ഈ 33 കോടി ദേവന്മാരില്, 33 കോടി മാനവന്മാരില്, 33 കോടി ദാനവന്മാരില് 33% ആസുരീകത നിങ്ങൾ കുറച്ച് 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 കൊണ്ടുവരിക. 33% മാനുഷിക ദൗർബല്യങ്ങള്, സ്വാർത്ഥത, അഹങ്കാരം, വാശി, പക, ഇതൊക്കെയാ മാനുഷിക ദൗർബല്യങ്ങള്. അതും കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഓട്ടോമാറ്റിക്കലി ഈശ്വരീയമായത് കൂടും. അങ്ങനെ കുറെ കൂടുമ്പോ നമ്മള് ശങ്കരാചാര്യരെ പോലെയാവും, വിവേകാനന്ദനെ പോലെയാകും, രാമകൃഷ്ണ പരമഹംസരെ പോലെയാകും, മാതാ അമൃതാനന്ദമയ്യെ പോലെ കുറെ കൂടി കഴിഞ്ഞാലാവും, അത് കഴിഞ്ഞ് സായിബാബയെ പോലെയാകും. അങ്ങനെ വളർന്ന് വളർന്ന് ഉയർന്നുയർന്ന് എത്ര കാലം ജീവിക്കുന്ന എനിക്കറിഞ്ഞൂടാ. നിങ്ങൾ അങ്ങനെ പിന്നെയും ഉയർന്നാൽ അവസാനം ജീവിച്ചിരുന്ന രമണ മഹർഷിയെ പറഞ്ഞ പേരാണ് ഭഗവാൻ രമണ മഹർഷി. വാക്ക് കേട്ടിട്ടുണ്ടോ? ഭഗവാൻ രമണ മഹർഷി, ഭഗവാൻ രാമകൃഷ്ണ പരമഹംസർ, ഭഗവാൻ ശങ്കരാചാര്യര്, ഭഗവാൻ ആദിശങ്കരൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് അവതാരത്തിന്റെ ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയപ്പോൾ 23-ാമത്തെ വയസ്സില് വേദത്തിനും ഉപനിഷത്തിനും ഭഗവത്ഗീതയ്ക്കും എല്ലാം വ്യാഖ്യാനം എഴുതാൻ ശങ്കരാചാര്യർക്ക് സാധിച്ചപ്പോൾ അവതാരത്തെക്കാൾ മുകളിൽ പോയി ആ ശങ്കരാചാര്യര് ഭഗവാൻ നമ്മൾ പറയുന്ന ഈശ്വരന്റെ ലെവലിലേക്ക് ഉയർന്നു. ശ്രീരാമനും ഈ ക്ഷമയുടെയും നന്മയുടെയും ത്യാഗത്തിന്റെയും എല്ലാം മൂർത്തിമത് ഭാവമായി മര്യാദ പുരുഷോത്തമനായി അങ്ങ് സാധാരണ മനുഷ്യരുടെ ഇടയിൽ വളർന്നുയർന്നപ്പോൾ ശ്രീരാമനെ നമ്മള് ഭഗവാൻ ശ്രീരാമൻ എന്ന് പറയുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നു. നമ്മളെ പോലെയുള്ള മനുഷ്യനാണ് രാമനും ശ്രീകൃഷ്ണനും എന്നെല്ലാം വിചാരിക്കാൻ സാധിച്ചാലേ നമുക്ക് ആ ലെവലിലേക്ക് ഉയരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മള് എക്സ്ക്യൂസ് പറയും. എന്ത് എക്സ്ക്യൂസ് പറയും? മഹാത്മാഗാന്ധി ദണ്ഡി കടൽ തീരത്തേക്ക് ഉപ്പ് സത്യാഗ്രഹത്തിന് പോയപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞു ഗാന്ധിജിയോട്, it is impossible. അപ്പ ഗാന്ധിജി എന്ത് പറഞ്ഞു? It is impossible for Nehru but possible for Gandhi. It is impossible for Nehru but possible for Gandhi. ഇവിടെയാ മനുഷ്യൻ ഉയർന്നത്, ഇവിടെയാണ് മനുഷ്യൻ ഉയർന്നത്. ബക്കിംഗ്ഹാം പാലസിലേക്ക് മഹാത്മാഗാന്ധി കയറിയപ്പോ പ്രോട്ടോകോൾ ഓഫീസർ പറഞ്ഞു, ഈ പകുതി ഉടുത്തിരിക്കുന്ന ഈ തരത്തിലുള്ള മുണ്ടുടുത്തോണ്ട് ഇവിടെ അകത്തേക്ക് കയറാൻ പറ്റില്ല. ചില അമ്പലത്തിലെ ശാന്തിക്കാരെ പോലെ ഇങ്ങനെ മുണ്ടുടുത്തോണ്ട് കയറാൻ പറ്റില്ല എന്ന് സെക്യൂരിറ്റി പ്രോട്ടോകോൾ ഓഫീസർ പറഞ്ഞപ്പോ ഗാന്ധിജി എന്താ പറഞ്ഞത്? You value the valuable, we value the values, I want to go. അയാൾക്ക് എന്താന്നേ മനസ്സിലായില്ല. You value the valuable, we value the values. ഞങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത് മൂല്യത്തിനാണ്, നിങ്ങൾ മൂല്യം കൽപ്പിക്കുന്നത് ബാഹ്യമായ ആഡംബരത്തിനാണ്. ഞങ്ങൾ അങ്ങനെയല്ല, എനിക്ക് പോകണം. ഇതാണ് നമ്മൾ ഉയരുന്നതിന്റെ ലക്ഷണം, വളരുന്നതിന്റെ ലക്ഷണം. അവിടെയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഭക്തിയല്ല. ചിലപ്പോ ഒക്കെ ഭാഗവതം കേൾക്കുമ്പോ ചിലരൊക്കെ കരയുന്നത് കാണാറുണ്ട്. ഭാഗവതത്തിന് ഞാൻ അബ്സ്ട്രാക്ട് എഴുതിയിട്ടുണ്ട് 2 പ്രാവശ്യം വായിച്ചിട്ട്. ഭാഗവതത്തിൽ കരയാനായിട്ടൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ കരയുന്നേ? ഭക്തിയ ഉണ്ടെന്ന് അടുത്തുള്ളവനെ കാണിക്കാനാണോന്നൊരു സംശയം എനിക്കുണ്ട്. ഭാഗവതം വായിക്കുമ്പോ കരച്ചിലൊന്നും വരില്ല, കരച്ചിൽ വരേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് എന്ന് ഓർമ്മിക്കുക, എന്ന് മനസ്സിലുണ്ടാവണം നമ്മൾ ഭാഗവതം കേൾക്കുന്നതും. ഭാഗവതത്തിലെ അവതാരം നരസിംഹമൂർത്തി വന്നത് എന്തിനാണ്?